ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുട്ടി shopping വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലേക്കുള്ള കുറച്ച് സാധനം വാങ്ങാൻ വന്നിരിക്കുകയാണ്. അപ്പം ഇതാണ് ഷോപ്പ് മാൾമോട്ട്. നേരെ ബോക്സ് നോക്കാൻ പോയി. കുറേ കളക്ഷൻസ് നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വാപ്പി പറഞ്ഞ് വേറെ കടയിൽ നിന്ന് നോക്കാമെന്ന്. ദേ ഈ ബോക്സ് നോക്കിയേ, ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇതിന്റെ ഫോട്ടോസ് മാറി മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്കൂളിലേക്കുള്ളൊരു കുപ്പി നോക്കാൻ വന്നു. കുറേ നോക്കി, ലാസ്റ്റിൽ ബ്ലൂ കളറ് ആണ് എടുത്തത്. എനിക്ക് ബ്ലൂ കളറ് കണക്കത്തെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അത് കഴിഞ്ഞ് വീഡിയോയിലൊക്കെ കാണുന്ന ഐസ് ഉണ്ടാക്കുന്ന സാധനമാണ് ഞാൻ എടുത്തത്. എനിക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കി തിന്നാമല്ലോ. അങ്ങനെ അതും എടുത്ത് ട്രോളിയിൽ വെച്ചു. അപ്പോൾ ഉമ്മിച്ച് പറയും ഒരു കട്ടിംഗ് ബോർഡ് വേണമെന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അതങ്ങ് എടുത്തു. തടീന്റെ ആയതുകൊണ്ട് എനിക്ക് പൊക്കാൻ ഭയങ്കര പാടായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നേരെ ഒന്ന് സ്ക്രബ്ബറൊക്കെയാണ് എടുത്തത്. ഇന്ന് ഞങ്ങൾ കൂടുതൽ സാധനമൊന്നും എടുക്കുന്നില്ല, കുറച്ച് സാധനങ്ങളേ എടുക്കുന്നുള്ളൂ. ബോഡി സ്ക്രബ്ബർ ഞാൻ എൻ്റെ ഇഷ്ടമുള്ള കളറാണ് സെലക്ട് ചെയ്തെടുത്തത്. പിന്നെ നേരെ വന്നത് ബോയും ബാൻഡും ഒക്കെ നോക്കാനാണ് വന്നത്. അവിടെ വന്നപ്പോഴും ഇഷ്ടംപോലെ കളക്ഷൻസ് കിടക്കുന്നു. കുറച്ചൊക്കെ നോക്കി. എന്നിട്ട് എനിക്ക് സ്കൂളിൽ കെട്ടിക്കൊണ്ടുള്ള ബോയും ബാൻഡും ഒക്കെ നോക്കിയിട്ട് ഒരു ഫുൾ കവറാണ് ഞാൻ എടുത്തത്. ഇതും ബ്ലൂ ഉള്ളൊരു പാക്കറ്റാണ് ഞാൻ എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ബലൂൺ നോക്കി വെച്ചായിരുന്നു. പിന്നെ ഞാൻ വീർപ്പിക്കുന്ന ഒരു സാധനം കൂടി എടുത്തു. എനിക്കൊരു ആർട്ട് ചെയ്യാനാണ് ഞാൻ ഈ ബലൂൺ എടുത്തത്. പിന്നെ എനിക്ക് വീർപ്പിച്ച് ഊതാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് വീർപ്പിക്കുന്നൊരു സാധനം കൂടിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ ട്രോളിയുമായി നേരെ മുകളിലേക്ക്. മുകളിൽ ഞങ്ങൾ ചെരുപ്പ് നോക്കാൻ പോവാണേ. ആദ്യം എനിക്ക് ട്രോളി കയറ്റാൻ പറ്റിയില്ല, അതിനാണ് ഞാൻ ചിരിച്ചത്. അങ്ങനെ നമ്മൾ ചെരുപ്പിൻ്റെ സെക്ഷനിലെത്തി. കുറേയൊക്കെ നോക്കി. ഞാൻ ബ്ലൂ ചെരുപ്പാണ് എടുത്തത്, ഡിസൈനുള്ള. ഇനി നമുക്കൊന്ന് അത് ഇട്ട് നോക്കാം. ഈ ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കറക്റ്റായിരുന്നാൽ മതിയായിരുന്നു. അതിട്ടപ്പോൾ പുഷ്പ ഡാൻസ് കണക്കായി പോയി കേട്ടോ. പിന്നെ ചെരുപ്പും കറക്റ്റായി നേരെ ട്രോളിയിൽ വെച്ചു. അപ്പം നമ്മൾ ഇന്ന് ഇത്രയും വാങ്ങുന്നുള്ളൂ. അപ്പോൾ ബില്ലടിക്കാനായിട്ട് ഞാൻ കുറേ സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബില്ലൊക്കെ അടിച്ച സാധനങ്ങൾ എൻ്റെ കയ്യിലെത്തി. അപ്പോൾ എനിക്ക് പൊക്കാൻ പറ്റുന്നില്ലായിരുന്നു, നല്ല ഭാരം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ നാളെ കാണാം. ബൈ.